അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഇഇസി മാർക്കറ്റ് കീച്ചേരിപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പിഡബ്യൂഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കാവുങ്കര വികസന സമിതിയും നഗരസഭാ കൗൺസിലർമാരും ചേർന്നാണ് പിഡബ്യൂഡി റോഡ് വിഭാഗം എഞ്ചിനീയറെ ഉപരോധിച്ചത്. Muvattupuzha ഇഇസി മാർക്കറ്റ് കീച്ചേരിപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കാവുങ്കര വികസന സമിതിയും മുനിസിപ്പൽ കൗൺസിലർമാരും പിഡബ്ല്യുഡി റോഡ് വിഭാഗം എഞ്ചിനീയറെ ഉപരോധിച്ചു.
ആ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സാറിന് ചെറിയ കത്ത് തരുവാ. ഞങ്ങൾ കരാവ് ചെയ്യാനോ ധർമ്മയ്ക്കൊന്നും തൽക്കാലം ഇല്ല.
എന്നാലും എനിക്കിത് നിവൃത്തിയുള്ളതല്ല. ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമല്ല, എനിക്കറിയാമല്ലോ. അത് കണക്ക്
അത് നമ്മളെ ഒരു കാര്യമില്ലല്ലോ.
അടിയന്തരമായിട്ട് ചെയ്യേണ്ട സാർ ചെയ്തു തന്നെ.
അതിപ്പോ രണ്ട് പ്രാവശ്യത്തോളം ഞാൻ ചെയ്തതാണ്.
അത് എപ്പോഴേക്ക് ചെയ്യാൻ പറ്റും സാറേ?
കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ സലാം, നഗരസഭ ആരോഗ്യകാര്യ standing committee chairman PM Abdul Salam, Mahin Veliyathukudi, കൗൺസിലർമാരായ KK Zubair, Asam Begum, Naseer Aliyar, Sahil Makkar എന്നിവർ പങ്കെടുത്തു. പ്രതിഷേധക്കാർ പിഡബ്ല്യുഡി റോഡ് വിഭാഗം എഞ്ചിനീയർക്ക് നിവേദനവും നൽകി.
അതെങ്കിലും തുടച്ചിട്ടോ.
2 ദിവസത്തിനുള്ളിൽ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തരമായ പരിഹാരം കാണാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതോടെ ഉപരോധം അവസാനിപ്പിക്കുകയായിരുന്നു.
ഇന്ന് കാവുങ്കര പ്രദേശത്തെ നാഷണൽ ഹൈവേ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് കാവുങ്കരയിലെ പൊതുപ്രവർത്തകരായ മാഹീൻ, നസീർ അലിയാർ തുടങ്ങിയ ആളുകളുടെ നേതൃത്വത്തിൽ കൗൺസിലർമാരുടെ ഒരു സംഘം ഇന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണുകയുണ്ടായി. അദ്ദേഹത്തിന് പ്രശ്നത്തിൻ്റെ ഗൗരവം വ്യക്തമായി അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ 2 ദിവസത്തിനോ, പരമാവധി 2 ദിവസത്തിനോ കാവുങ്കര പ്രദേശത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രശ്നം 2-3 ദിവസത്തിനകം പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രത്യക്ഷ സമര പരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നുള്ളത് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്.
മുൻപ് ഞങ്ങളവിടെ വാഴ നട്ട് പ്രതിഷേധിച്ചെങ്കിലും അതിലൂടെ ഒരു നടപടിയും ചെറുതായിട്ടൊന്നും കുഴിയടക്കുക അല്ലാതെ വേറെ ഒന്നും നടപടിയായിട്ടില്ല. അപ്പോൾ നമ്മൾ അവരെ കാണേണ്ട ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൗൺസിലർമാരുടെ സംഘവും ഞങ്ങളവിടുത്തെ ആളുകളെല്ലാവരും കൂടി അപ്പോൾ അതിലുള്ള നടപടികൾ ഉടനടി നടത്തുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പിൻവാങ്ങുകയാണ്. ഇല്ലെങ്കിൽ 2 ദിവസത്തിനുള്ള ശക്തമായ സമര നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും.
2 ദിവസത്തിനുള്ളിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി അറിയിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.